Hi friends, welcome to my YouTube channel. അപ്പോൾ ഇന്ന് നമ്മൾ ഒരു പുടവ കൊടുക്കൽ ചടങ്ങിന്റെ വീഡിയോ ആണ് കേട്ടോ. ഏട്ടന്റെ കസിന്റെ കല്യാണമാണ് നാളെ. അപ്പോൾ ഇന്ന് നമ്മൾ പുടവ എടുക്കാൻ വേണ്ടി പോവുകയാണ്. അങ്ങനെ നമ്മൾ വിളക്കൊക്കെ വെച്ചിട്ട് ഇറങ്ങാൻ വേണ്ടി തുടങ്ങാം കേട്ടോ. അങ്ങനെ ഞങ്ങൾ അവരുടെ വീട്ടിലെത്തി. ഇനി പ്രാർത്ഥനയൊക്കെ ഉണ്ട്. അത് കഴിഞ്ഞിട്ടാണ് കേട്ടോ പുടവയൊക്കെ കൊടുക്കുന്നത്.
വിളക്ക് കൂട്ടിയെടുക്കണം, വിളക്ക് കൂട്ടിയെടുക്കണം. ആ, അതെ.
പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞു, പുടവയൊക്കെ കൊടുത്തു. അതിന്റെ ഫോട്ടോയെ കിട്ടിയുള്ളൂ കേട്ടോ, വീഡിയോ കിട്ടിയില്ല. പിന്നെ ഞങ്ങളെല്ലാവരും ഒന്നിച്ച് നിന്ന് ഫോട്ടോയൊക്കെ എടുത്തു. കണ്ണനാണെ അവിടെ കണ്ടൊരു കുഞ്ഞാവയുടെ വണ്ടിയെ കയറിയിരുന്ന് ഭയങ്കര കളിയായിരുന്നു. ചെന്നപ്പം മുതൽ ആ വണ്ടിയിലായിരുന്നു. അപ്പോൾ ഈ വീഡിയോ ഇത്രേ ഉള്ളൂ. ഇനി കല്യാണത്തിന്റെ വീഡിയോ ആയിട്ട് വരാം. Tata, bye bye.